വിദ്യാഭ്യാസ രംഗത്ത് ഒരു മാറ്റം ലക്ഷ്യമിട്ടൊരു അഞ്ചാറ് വർഷം മുൻപ് രണ്ട് ചെറുപ്പക്കാർ നിഖിലും ഫൈസലും ചേർന്നൊരു ഒരു ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു. അഞ്ചാറ് വർഷങ്ങൾക്കിപ്പുറം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ വിസ്മയാവഹമായ പുരോഗതി ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ പേര് Brototype എന്നാണ്. Brototype founder and C E O Shri Nikhil നമുക്ക് പോകുന്നത്. Welcome.
Thank you.
ഒരു ഇത്ര വർഷങ്ങൾ കഴിയുന്നുണ്ട്, ഇപ്പോഴും അറിയാത്തവർക്ക് എന്താണ് Brototype എന്ന് ചോദിച്ചാൽ എന്താണ് മറുപടി?
Brototype basically പറയുന്ന ഒരു I T training സ്ഥാപനമാണെന്ന് പറയാം നമുക്ക്.
യാ,
I T training എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒരുപാട് ടീച്ചേഴ്സ് വന്നിരുന്ന് പഠിപ്പിക്കുന്ന ക്ലാസ് മുറികളൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുക. പക്ഷേ ഞങ്ങൾ ട്രഡീഷണൽ സിസ്റ്റം മാറിയിട്ട് പുതിയൊരു ഇന്നോവേറ്റീവ് വേയിലൂടെയാണ് പഠിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ടീച്ചേഴ്സ് ഒന്നുമില്ല നമുക്ക്. അപ്പോൾ ടീച്ചർ ടീച്ചർമാരില്ല.
ടീച്ചർമാരില്ല,
അപ്പോൾ ഇത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ടീച്ചർമാരില്ല പിന്നെ എന്തിനാണ് നമ്മൾ അവിടെ വരുന്നതെന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ലാസ്റ്റ് ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് എഡ്യൂക്കേഷൻ കാലഘട്ടങ്ങളായി ഇപ്പോൾ നൂറ് നൂറ്റി നൂറ്റി ചില വർഷമായി നമ്മൾ കോളേജ് എഡ്യൂക്കേഷൻ സിസ്റ്റം തുടങ്ങിയിട്ട് അത് അതുപോലെ ഇന്നും കണ്ടിന്യൂ ചെയ്യണം, ഒരു മാറ്റവും.
സിലബസ് ഒരു മാറ്റമില്ല,
സിലബസിൽ മാറുന്നുണ്ടെങ്കിലും കുറേ എന്താ പറയുക, കുറേ തിയറി കാണാൻ പഠിക്കാൻ കൊടുക്കും, കുട്ടികളത് എക്സാമിന് എഴുതുക, മറക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ അതിൻ്റെ നോളജ് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നത് വളരെ കുറഞ്ഞ പെർസെൻറ്റേജ് ആൾക്കാരേ ഉള്ളൂ. അതും ടയർ വൺ കോളേജുകൾക്ക് മാത്രം. ബാക്കിയുള്ള എല്ലാ കോളേജുകളുടെ അവസ്ഥ പരിതാപകരമാണ്. വളരെ അവർക്ക് ജോബ് കിട്ടുന്ന പെർസെൻറ്റേജൊക്കെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ninety percentage ninety five percentage കുട്ടികൾക്ക് ജോലി കിട്ടാത്ത അവസ്ഥയാണ് കോളേജുകളിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളുടെ അവസ്ഥ, ഈ ടയർ ടു ടയർ ത്രീ കോളേജുകളുടെ അവസ്ഥ. അപ്പോൾ ഇതിലൊരു മാറ്റം വരുത്തണം നമുക്ക്. അപ്പോൾ അതിലെന്ത് ചെയ്യാമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ കോളേജിലെ ഏറ്റവും എഡ്യൂക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ മനസ്സിലാക്കിയത്തോളം ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഇല്ലാത്ത ടീച്ചേഴ്സാണ് കോളേജുകളിലുള്ളത്. അപ്പോൾ അവർക്ക് എന്താണ് വർക്ക് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എഞ്ചിനീയറിംഗ് എടുക്കുകയാണെങ്കിൽ ബി ടെക് എടുത്തു, ഒരു എം ടെക് എടുക്കുക, പഠിപ്പിക്കാൻ വരിക, ഇതാണ് അവരുടെ രീതി. അപ്പോൾ നമ്മളതിൽ നിന്ന് ആ എം ടെക് എടുത്ത ആൾക്കാർക്ക് ജസ്റ്റ് അപ്പോഴും അവർ തിയറി എക്സാം പഠിച്ചു വന്ന് എഴുതിയൊരു നോളജേ ഉള്ളൂ, അവർക്കൊരു ഇൻഡസ്ട്രി വർക്ക് ചെയ്ത നോളജ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് കൊണ്ടുവരാനോ, ഈ പഠിക്കുന്ന സ്റ്റുഡൻസും പിന്നെ അതല്ലേ ചെയ്യാൻ പോകുന്നത്, അവർക്കും അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്ത സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ ടീച്ചേഴ്സ് ഇല്ല. അതായത് ലാസ്റ്റ് പത്ത് പതിനഞ്ച് വർഷം ടെക്നോളജി കൊണ്ടുവന്നൊരു മാറ്റമുണ്ട് വേൾഡിൽ.
എല്ലാം ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാ റിസോഴ്സ് അവൈലബിൾ ആണ്. ഇന്ന് ഓൺലൈനിലൂടെ എല്ലാ കോണ്ടന്റും എന്തുണ്ടാക്കാൻ പഠിക്കണോ നമുക്ക് എന്തിനുണ്ട്, എന്ത് എഡ്യൂക്കേഷൻ പഠിക്കണോ, കെമിസ്ട്രി പഠിക്കണോ, ഫിസിക്സ് പഠിക്കണോ, എന്താ പറയുക നമ്മൾ സാറ്റലൈറ്റിനെ കുറിച്ച് പഠിക്കണോ, ഇനി ഒന്നും വേണ്ട കറികൾ ഐറ്റംസ് എന്തുണ്ടാക്കാൻ പഠിക്കണമെങ്കിൽ എല്ലാത്തിനും ഐറ്റംസ് വീഡിയോസ് എക്സ്പ്ലനേഷൻ ഉണ്ട്.
പക്ഷെ അത് എല്ലാം ഓതൻറ്റിക് ആവണമെന്നില്ല, ഞാൻ പലതും ഉണ്ട്.
പലതും ഉണ്ടാവും പലതും ഉണ്ടാവും.
അപ്പോൾ അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിന് ഇന്ന എടുക്കുന്ന കുട്ടികൾ പറയുന്നത് എങ്ങനെയാണ്?
ആ അവിടെ അവിടുത്തെ ആ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരെ നോക്കാൻ പറ്റും. ഇൻഡസ്ട്രിയിലാവുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് ഫോണിനെ കുറിച്ച് പഠിക്കുകയാണ്.
ആ,
ഇന്ന് ആൻഡ്രോയിഡിൻ്റെ കമ്പനി, അതായത് മേക്കിംഗ് കമ്പനീസിൽ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് വരെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇവരുടെ നമുക്ക് ഡയറക്റ്റ് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മളുടെ മുന്നിലുണ്ട്. എന്നിട്ട് പിന്നെ ഇവരെ എഴുതിയ ബുക്ക് കൊണ്ടുവന്ന് അത് വായിച്ച് അതിൻ്റെ തിയറി പഠിച്ച് ഇതിനെന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരെ കാണാൻ പഠിക്കുന്നതിനേക്കാൾ ബെറ്ററാണ് അവരുടെ നേരിട്ട് പഠിക്കുന്നത്.
ഓക്കെ,
ഇന്ന് നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ലിങ്ക്ഡിൻ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി നമുക്ക് ഡയറക്റ്റ് അവരോട് സംസാരിക്കാനും പറ്റും.
അപ്പോൾ ഇതൊക്കെയുള്ള ഓപ്ഷൻസ് ഉള്ളപ്പോൾ ഇപ്പോഴും പഴയ പോലെ ഒരു ബുക്ക് എടുത്ത് കാണാൻ പഠിക്കുന്ന സിസ്റ്റം ഉള്ളത്. അപ്പോൾ അത് മാറ്റണം. ഞങ്ങൾ അതാണ് ചെയ്തത്. ഈ എക്സ്പേർട്സിൻ്റെ ക്ലാസ് ഡയറക്റ്റ് ഇവർ യൂസ് ചെയ്ത് പഠിക്കണം സ്റ്റുഡൻസ്.
ഓക്കെ,
അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്നാൽ പിന്നെ നമുക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങിയാൽ പോരെ, യൂട്യൂബ് പോലെ കുറച്ച് ചാനൽ വീഡിയോ ഉണ്ടാക്കിയാൽ പോരെ. പക്ഷേ അതുകൊണ്ടൊരു ഇന്നോവേഷൻ ആവില്ല. എന്തുകൊണ്ടാ വെച്ചാൽ ഓൺലൈൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വളരെ കുറഞ്ഞ ആൾക്കാരാണ്. ആ ഓ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ ഓൺലൈൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണില്ല.
കുറച്ച് പേരെ കംപ്ലീറ്റ് ചെയ്യും.
Global online course completion rate five to six percentage ആണ്. ആൾക്കാർ തുടങ്ങി വെക്കും, ആരും കംപ്ലീറ്റ് ചെയ്യില്ല. ആർക്കതിന് വാല്യൂ ഒന്നാമതില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടില്ല. അത് അങ്ങനെയൊക്കെ ഒരു ചിന്തകളുണ്ട്. അപ്പോൾ പിന്നെ ഈ മോട്ടിവേഷൻ, സോഷ്യൽ പ്രഷർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു കുട്ടി കോളേജിൽ പോവുകയാണ്, അവൻ തോറ്റ സെമ്മുകളിൽ തോറ്റാൽ പോലും അവനെന്ത് സംഭവിക്കും? അവനിരുന്ന് പഠിച്ചാൽ കോളേജിൽ പോയി കംപ്ലീറ്റ് ചെയ്യുക, ഡ്യൂറേഷൻ കംപ്ലീറ്റ് ചെയ്ത് തീർക്കും. അല്ലെങ്കിൽ നാട്ടിലും വീട്ടിലൊക്കെ മോശമാണ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഓൺലൈൻ കോഴ്സ് കംപ്ലീറ്റിൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? കമ്പ്യൂട്ടർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ വിളിച്ചവരെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ സംഭവം അവസാനിച്ചു. അതാ
അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ട് അഞ്ചാറ് ഇപ്പോൾ കോഴ്സ് തുടങ്ങിയിട്ട് അപ്പോൾ ഒന്ന് റീവിസിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പുരോഗതി നിങ്ങൾ സ്വയം വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
വർഷമായി. ആ അപ്പോൾ അപ്പോൾ അതിൽ ഇതിൽ ഇതിൽ നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ആണ് ഓരോ വീക്കിലും കുട്ടികൾക്ക് ടാസ്ക്കായിട്ട് കൊടുക്കും. അതായത് കുറച്ച് ടാസ്കുകൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മൊബൈൽ ഡെവലപ്മെൻറ്റ് പഠിക്കുന്ന ആൾക്കാണെങ്കിൽ അവന് വേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കും. ആ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഓരോ വീക്കിലും സ്റ്റുഡൻസ് റിസർച്ച് നടത്തണം, അതുപോലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് റിസർച്ച് നടത്തണം. ഇത് ഓരോ വീക്കിലും നമ്മൾ വെരിഫൈ ചെയ്യും കുട്ടി കംപ്ലീറ്റഡ് ആണോ അല്ലേ എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അത് നമ്മൾ ഗൂഗിൾ മീറ്റിലോ വീഡിയോ കോൾ അതിൽ അതും ആരാ റിവ്യൂ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ഉണ്ടോ, minimum three to four years experience ഉള്ള അവർ നമ്മളിവിടെ പാർട്ട് ടൈമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. അപ്പോൾ അവരുടെ നോളേജ് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ പുതിയ പുതിയ ട്രെൻഡിങ് സംഭവങ്ങൾ നമുക്ക് ഈ കുട്ടികളുടെ നോളജിലോട്ട് വരികയും ചെയ്യും. ഇവരുടെ പ്രൊജക്റ്റുകളൊക്കെ ആ സ്റ്റാൻഡേർഡുള്ള പ്രൊജക്റ്റുകളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് പഠിച്ചിറങ്ങിയ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്ത നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് കുട്ടികൾക്കും ജോലിയിലോട്ട് എത്തിക്കാൻ പറ്റിയത്, നമുക്ക് എത്തിക്കാൻ പറ്റിയത്. അത് നമ്മൾ സെവൻ മന്ത്സ് വൺ ഇയർ കോഴ്സുകൾ കൂടെ എത്തിക്കാൻ പറ്റുന്നത്. അത് നാൽപ്പതിനായിരം രൂപ ആവറേജ് സാലറിയിലാണ് എത്തിക്കാൻ പറ്റിയത്,
അതിൽ ninety eight percent placement rate ആണ്.
Placement rate. അതിൽ നാൽപ്പതിനായിരം രൂപ മന്ത്ലി സാലറി ആവറേജ് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്ലസ് ടു പഠിച്ച കുട്ടികൾക്ക് ഇപ്പോൾ ഈവൻ വൺ ലാക്കിന് മുകളിൽ വരെ സാലറി കിട്ടുന്ന കുട്ടികളുണ്ട്.
ഓക്കെ
മിനിമം തേർട്ടിയെങ്കിലും അച്ചീവ് ചെയ്യാൻ നമ്മൾ പ്ലേസ്മെൻ്റ് ആയിട്ട് പോലും കൂട്ടില്ല. അപ്പോൾ വീണ്ടും അവനെ എഡ്യൂക്കേറ്റ് ചെയ്ത് വീണ്ടും സെറ്റാക്കിയിട്ട് നമ്മൾ കയറ്റി വിടുള്ളൂ.
ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ഒരു വെച്ചാൽ നമ്മൾ അറ്റ് the end value ഒരു കോഴ്സിന് വരുന്ന കുട്ടിക്ക് എന്താ കിട്ടേണ്ടത്? അവന് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാനുള്ള നോളജ് വേണം, അവന് നല്ല രീതിയിലുള്ള സാലറി കിട്ടണം. ഇത് നമ്മൾ കമ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഈ സത്യം പറഞ്ഞാൽ എല്ലാ മാറ്റങ്ങളോടും നമുക്ക് നമ്മൾ അത്ര പെട്ടെന്ന് അഡാപ്റ്റ് ആവാറില്ല, എതിർപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കാ- കാലങ്ങളായ മാറ്റങ്ങളുണ്ടാവണമെന്ന് പറയുന്നതൊക്കെ വെറുതെ പറച്ചിലായി മാത്രമേ പോകാറുള്ളൂ.
അതെ അതെ ആ
ആദ്യം നിങ്ങളെ ആശയം മുന്നോട്ട് വെക്കുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ എതിർത്തിട്ടുള്ളൂ?
നല്ല എതിർപ്പായിരുന്നു. രണ്ട് സൈഡിൽ നിന്നാണ് എതിർപ്പ്. ഒന്ന്, ഇവരെ ഹയർ ചെയ്യാൻ പോണ കമ്പനീസ് ഇതുവരെ പതിനായിരം പതിനയ്യായിരം രൂപയ്ക്ക് സാലറി കൊടുത്ത കുട്ടികളെയാണ് നമ്മൾ പറയണത് നാൽപ്പതും അമ്പതും മേടിക്കാൻ പഠിപ്പിക്കുന്നത്. അതിൻ്റെ പേരിൽ ഒരുപാട് I T കമ്പനീസിൻ്റെ അടുത്ത് എതിർപ്പ് വന്ന് കേരളത്തിലേക്ക് ഒരുപാട് കമ്പനീസ്. എന്നാൽ ബാംഗ്ലൂരും ഹൈദരാബാദും നോർത്തിലൊക്കെ ഉള്ള കുറച്ച് കമ്പനീസ് നല്ല പാക്കേജ് കൊടുക്കുന്ന കമ്പനീസും ഉണ്ട്. ഇപ്പോൾ യു എസിലൊരു ബേസ് സാലറി നോക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് മന്ത്ലി സാലറി വരുന്നത്. അപ്പോൾ അതുപോലുള്ള വർക്കുകളാണ് നമ്മൾ ഇന്ത്യയിലോട്ട് വന്ന് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ എത്തുമ്പോൾ പതിനയ്യായിരം ഇരുപതിനായിരത്തോട്ട് ഒതുങ്ങുകയാണ് സാലറി കിട്ടുന്നത്. അപ്പം നമുക്ക് അത് അതിന് റീസണുണ്ട്. കുട്ടികൾ കോളേജ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നോളജിൽ അവർ വീണ്ടും പഠിപ്പിച്ചെടുക്കണം, കമ്പനിയെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ അവർ ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ അതുപോലെയാണെന്ന് ചിന്തിച്ചിട്ടാണ് അവർ അവരുടെ എതിർപ്പ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു എതിർപ്പ് നമുക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യലി ഉള്ള ടീച്ചർ ഇല്ല എന്ന് പറയുമ്പോഴുള്ളൊരു ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഫീസൊക്കെ തരുന്നു എന്നിട്ട് പഠിക്കാൻ വരുന്നു.
ആ പ്രശ്നമുണ്ട്.
സാധാരണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വിലയിരുത്തുമ്പോൾ ഫാക്കൽറ്റീസിൻ്റെ ക്വാളിറ്റിയാണ് പറയുക. നമുക്ക് ഫാക്കൽറ്റീസ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവുന്ന ഒരു ഇതുണ്ട്. പക്ഷേ നമ്മൾ റിസൾട്ടിലൂടെ പ്രൂവ് ചെയ്തു. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ അഞ്ചാറ് വർഷം കൊണ്ട് രണ്ടായിരത്തി ഒരുന്നൂറോളം കുട്ടികളെ നമ്മൾ ജോലിയിലോട്ട് എത്തിച്ചത്. നാൽപ്പതിനായിരം രൂപ ആവറേജ് സാലറിയിൽ എത്തിക്കാൻ പറ്റി. അപ്പോൾ ആ വാല്യൂ അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്.
അപ്പോൾ അല്ല, നിഖിൽ പറഞ്ഞ നേരത്തെ പ്ലസ് ടു കഴിഞ്ഞ ആൾക്കും ആവാമെന്ന് പറയുന്നുണ്ട്.
ആവാൻ പറ്റും. ആ
നമ്മുടെ സമ്പ്രദായ രീതി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ B S C computer science, M S C computer science, അല്ലെങ്കിൽ അല്ലെങ്കിൽ B tech I T, അങ്ങനെ അങ്ങനെ വരികയാണല്ലോ.
B Tech computer science, ആ ബി സി എ, ആ ആ
ഇപ്പോൾ ഒരു I T മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകൻ, അവൻ കമ്പ്യൂട്ടർ സയൻസ് ഇല്ലെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങളിൽ കൂടി എങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നെങ്ങനെയാണ്?
നമ്മൾ ബേസിക് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്.
ഓക്കെ
ബേസിക് എഡ്യൂക്കേഷൻ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇംഗ്ലീഷ് റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനുള്ള നോളജും കുറച്ച് മാത്തമാറ്റിക്സ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രോഗ്രാമർ ആവാൻ പറ്റും ഏഹ് എന്നുള്ളത് നമ്മൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് പ്രൂവ് ചെയ്തു വെച്ചാൽ ഇതിന് ഒരുപാട് തിയറി നോളജോ ഒരുപാട് ലോസ് പഠിക്കുക. അപ്പോൾ നമ്മളുണ്ടല്ലോ ഒരു ഇലക്ട്രിക് പഠിക്കണം, ഓംസ് ലോ, ആ ലോ ഈ ലോ ലോ ഇതൊക്കെ പഠിക്കണോ? നമുക്കിതിനൊന്നും നോളജിൻ്റെ ആവശ്യമില്ല. നമുക്ക് അപ്പോൾ റീഫ്രഷ് ചെയ്ത് പഠിക്കാൻ തയ്യാറായ ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ് ഈ പ്രോഗ്രാമിംഗ് I T എന്നുള്ളത്.
ഓക്കെ
പിന്നെ ഇതിൽ രണ്ടാമത്തെ സംശയം ജോലി കിട്ടുമോ, കമ്പനീസ് ഓഫർ ചെയ്യുമോ എന്നുള്ളതാണ്. ഇന്ന് ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കമ്പനീസ് അടക്കം ഡിഗ്രി വേണമെന്നുള്ള മാൻഡേറ്ററിയും ഇതൊക്കെ മാറ്റിയിട്ട് സ്കില്ലുണ്ടെങ്കിൽ ജോലി തരുന്നൊരു കാലഘട്ടം അന്നുണ്ടെങ്കിൽ തരാൻ റെഡിയാണ്.
ജോലി ചെയ്യാൻ അറിയാം എന്നായി.
ആ സ്കില്ലിനെ മാത്രം ബേസ് ചെയ്ത് ചെയ്യാൻ റെഡി തരാൻ റെഡിയാണ്. ഈവൻ ഞാനടക്കം ഒരു ബി ടെക് ഡ്രോപ്പ് ഔട്ടാണ് ശരിക്കും.
ഓക്കെ ആ
പക്ഷേ ഞാനത് ആദ്യം ഞാനും പേടിച്ചിരുന്ന മനുഷ്യനാണ്. അതിനുശേഷം ഞാൻ ഡെവലപ്പ് ചെയ്ത് എനിക്കൊരു മന്ത്ലി ടു ലാക്കിന് മുകളിൽ ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ നമുക്കൊരു ഞാൻ എട്ട് വർഷത്തോളം വർക്ക് ചെയ്ത് അപ്പോൾ നമുക്ക് മനസ്സിലായതാണ് സ്കില്ലുണ്ടോ വേറെ ഒന്നും മാറ്ററല്ല, നമ്മളെ കമ്പനീസ് വിടാതിരിക്കും. അത്ര അതിന് അതിനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഓ യെസ്,
അപ്പോൾ അതിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിലെത്തിയ പിന്നെ കുട്ടികൾക്ക് സാലറിയും കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. പിന്നെ ഡിഗ്രിയോ മാൻഡേറ്ററി എന്തെങ്കിലും ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്ന റെസ്ട്രിക്ഷൻ വരികയാണെങ്കിൽ അപ്പോൾ ഒരു ഓൺലൈൻ ഡിഗ്രി അറ്റൻഡ് ചെയ്യാവുന്ന വിഷയമുള്ളത്.
എടുക്കാവുന്നേ ഉള്ളൂ. കാര്യം വിഷയം അറിയാം, അപ്പോഴത്തേക്ക് വിഷയം അറിയാമായിരിക്കുമല്ലോ
ആ വിഷയം അറിയാം, പിന്നെ സാലറിയും കയ്യിലുണ്ട്, ഒരു ഡിഗ്രി എടുക്കാൻ ഈസിയാണ്. പിന്നെ അവർക്ക് വീക്കെൻഡുകൾ I T company കയറി കഴിഞ്ഞാൽ സാറ്റർഡേ സൺഡേ ഓഫ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ പ്ലസ് ടുവിൻ്റെ ട്രെൻഡൊക്കെ മാറിക്കഴിഞ്ഞു. കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് നേരെ പ്രോഗ്രാമിലോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങൾ അമ്പത് ശതമാനത്തിലേറെ അഡ്മിഷൻ നടക്കുന്നത് പ്ലസ് ടു ആണ്. സോ പാരൻസ് ഇവിടെ റെഡി ആവുന്നുണ്ട് ഇപ്പോൾ. അതായത് അവർ മനസ്സിലായി കഴിഞ്ഞു, ഇവിടെ വന്നൊരു വർഷം ഇപ്പോൾ ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് മൂന്ന് വർഷം നാല് വർഷം കളിയുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വന്ന് ഒരു വർഷം ട്രൈ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നാൽപ്പതിനായിരം അമ്പതിനായിരം സാലറി മേടിച്ചിട്ട് അവന് പിന്നെ ഡിഗ്രി എടുക്കാവുന്ന വിഷയമുള്ളൂ. ആ സമയത്ത് ഈ ഓൺലൈൻ ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിന് ഒരു ലാപ്ടോപ്പ് ഒരു ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ ഏത് വേൾഡിൻ്റെ ഏത് കോണിൽ നിന്നും വർക്ക് ചെയ്യുക, സാലറി എവിടെ നിന്നും മേടിക്കുക.
ജോലി ചെയ്യാൻ.
കോളേജ് പോകുന്ന ഒരു കുട്ടിക്കും വർക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓൺലൈൻ ഡിഗ്രി എടുക്കുന്ന ആൾക്കാർക്ക് സാറ്റർഡേ സൺഡേ ഓഫ് ഉണ്ട് I T കമ്പനികളിൽ. ഇങ്ങനെ പല രീതിയിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് മാൻഡേറ്ററിയാണ് തിങ്ക് ചെയ്യുന്നവർക്കും ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് പഠിച്ചിട്ട് നേരെ ഒരു നല്ല സ്കില്ലായിട്ട് ആ നോളജ് വെച്ചിട്ട് നമ്മൾ എക്സാം എഴുതുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും സബ്ജക്റ്റ്. മറ്റേ
നിങ്ങളതിനെ വിളിക്കുന്നത് ബ്രോ ക്യാമ്പ് എന്നാണ് വിളിക്കുക.
ആ പ്രോഗ്രാമിൻ്റെ പേര് പ്രോ ക്യാമ്പാണ്.
അപ്പോൾ ആർക്കൊക്കെയാണോ ഒന്ന് ജോയിൻ ചെയ്യാൻ കഴിയുക?
ഈ പറഞ്ഞ പോലെ പ്ലസ് ടു ബേസിക് നോളജ് ഉള്ള ആൾക്കാർ, ഏത് ബ്രാഞ്ച് പഠിച്ച ആൾക്കാർക്കും വരാമെന്നുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഇത്. അവരെ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലേസ്മെൻറ്റിൽ ഏകദേശം എഴുന്നൂറ്റി എൺപതോളം പ്ലേസ്മെൻറ്റ് പ്ലസ് ടു മാത്രമുള്ള കുട്ടികളാണ്.
ഓ യെസ്,
അതിൽ ടോപ്പ് സാലറി അച്ചീവ് ചെയ്തുള്ള എയ്റ്റീൻ എൽ പി എ, അതായത് ഏകദേശം ഒന്നര ലക്ഷത്തോളം സാലറി അച്ചീവ് ചെയ്ത ആൾക്കാർ പ്ലസ് ടു പിള്ളേരാണ്.
ആണല്ലേ?
ആ twelve L P A, fifteen L P A, eighteen L P A, ഇതൊക്കെ പ്ലസ് ടു പിള്ളേരുണ്ട്. ഇത്
നമ്മൾ പറയുന്നത് അൺഎംപ്ലോയ്മെൻറ്റ് ഓഫ് കോഴ്സ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈ ഹൈ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉള്ള ആൾക്കാർ പോലും ജോലിയില്ലാതെ നിൽക്കുന്ന സമയത്ത് നിഖിൽ പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ ആൾക്ക് ആൾക്ക് ഇത് കിട്ടുന്നതാണ് പറയുന്നത്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ബേസിക് ക്വാളിഫിക്കേഷൻ ഒന്നും വലിയ അർത്ഥമില്ല എന്നൊരു അർത്ഥമുണ്ടോ?
കിട്ടുന്നതാണ്. അങ്ങനെയല്ല, ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഈ പറഞ്ഞില്ലേ, ബേസിക് ക്വാളി വെച്ചാൽ ഇംഗ്ലീഷ് റീഡ് ചെയ്യാനോ റൈറ്റ് ചെയ്യാനോ ഒരു സ്കില്ല്.
ഞാൻ പറഞ്ഞ കോഴ്സ് നമ്മളിപ്പം B S C M S C അങ്ങനെ.
ആ ആ അതിൽ ഇപ്പോൾ ടയർ വൺ കോളേജിൽ പോകുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ചോളം അവിടെ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പേർട്സ് പഠിപ്പിക്കാണ്ടായേക്കാം.
ഓക്കെ
അപ്പോൾ അവർക്ക് സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചുള്ളതെന്ന് വെച്ചാൽ ഇവർ സ്വന്തമായിട്ട് പഠിക്കണം. ഇപ്പോൾ നല്ല ഇപ്പോൾ നമ്മുടെ കോളേജുകളിൽ തന്നെ പഠിച്ചിറങ്ങുന്ന കുട്ടികളെ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ഗൂഗിളിലും ഫേസ്ബുക്കിലൊക്കെ കയറുന്ന കുട്ടികളുണ്ട് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ കഴിഞ്ഞിട്ട് അവരെ ഇൻ്റർവ്യൂസൊക്കെ ഞാൻ നടത്തി നോക്കിയിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ മനസ്സിലാക്കി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സ്വന്തമുള്ള പഠനമാണ്, ഇതുപോലുള്ള ഓൺലൈൻ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ള പഠനമാണ് ഈ ചെയ്യുന്നതൊക്കെ. ഇപ്പോൾ നമ്മൾ പറയുന്ന I I T ഒക്കെ ആയിക്കോട്ടെ, അവിടെയൊക്കെയുള്ള പിള്ളേർ റിസർച്ച് ലേണിംഗ് തന്നെയാണ് നടക്കുന്നത്. അതേ ലേണിംഗ് നമ്മളെല്ലാവരോടും കൊണ്ടുവരണം. അത് ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ I I ടിയിലൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ
അവിടെ ഒരു സെർട്ടൈൻ ലെവൽ വരെ അതുവരെ പഠിച്ചവർക്ക് മാത്രമേ ഓപ്ഷനുള്ളൂ. ഇത് ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്നാൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് തിരിച്ചു വരാൻ കൂടിയുള്ള പരിപാടിയാണത്.
ഓപ്ഷനാണ്. ആ യുക്തിക്ക് പ്രായവും മാനദണ്ഡമാവേണ്ടതല്ല.
ഇല്ല, നാൽപ്പത് വയസ്സ് വരെ പോയിട്ടുണ്ട്. നാൽപ്പത് നാൽപ്പത്തി ആ
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ടു, എബോ തേർട്ടി ഉള്ള വീട്ടമ്മമാരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെ ഉണ്ട്
ഉണ്ട് ആ ഉണ്ട് ഉണ്ട് ഒരുപാട് പേരുണ്ട്. വീട്ടമ്മമാരൊക്കെ എന്ത് സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിലെ കൂടുതൽ ആൾക്കാരും എന്ത് സംഭവിക്കണമെന്ന് വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പി ജിൻ്റെ സമയമാകുമ്പോൾ ലേഡീസൊക്കെ കല്യാണത്തിലോട്ട് പോകും. കല്യാണം ആയി കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടോ മൂന്നോ കുട്ടികളായി ഒരു അഞ്ചാറ് വർഷം അങ്ങനെയാണ് പോയി കിട്ടും. പോയി കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അവർ തിരിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു ബിസി ലൈഫൊക്കെ മാറിക്കഴിയുമ്പോൾ പിന്നെ അവർക്ക് ലൈഫിലൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാവും. അവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ വീട്ടമ്മമാർക്ക് ഒരുപാട് പേര് നമ്മളത് തിരിച്ചു വന്നിട്ടുണ്ട്. അതിന് നല്ല പാക്കേജ് മേടിച്ച് നല്ല കമ്പനികളിലൊക്കെ കയറുന്ന ഒരുപാട് ടെക്കീസായിട്ട് മാറ്റിയിട്ടുണ്ട്. പലരും വന്നിട്ടിങ്ങനെ, അതായത് നിങ്ങളില്ലെങ്കിൽ എന്താവുമായിരുന്നു ലൈഫ് എന്നൊക്കെയുള്ള രീതിയിലുള്ള വന്ന് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്, സംഭവിക്കുന്നുണ്ട്.
ഉണ്ട്, അവർ സമ്പാദിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്,
പിന്നെ നല്ല ഈ പാക്കേജ് റേഞ്ചിലൂടെ തന്നെ വരുന്നുണ്ട് അവരൊക്കെ കയറുന്നുണ്ട്.
പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ ട്വൽവ് എൽ പി ഒക്കെ അച്ചീവ് ചെയ്യുന്നുണ്ട്. വൺ ലാക്കൊക്കെ മന്ത്ലി സാലറി ഈ ഇയർ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് എല്ലാവരും പേടി എന്താണ്, എട്ട് വർഷം എനിക്ക് ജോലിയൊന്നുമില്ല, ഇനി എനിക്കൊരു ജോലി കിട്ടൂല എന്നുള്ള പേടിയാണ്. പക്ഷേ ഇതൊക്കെ സ്കില്ലിൽ ബ്രേക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സുള്ള ഇരുപത് വയസ്സുള്ള ഒരു കുട്ടീനേക്കാളും സ്കില്ല് ശരിക്ക് പ്രായമുള്ള ഒരാൾക്ക് പിന്നെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാലും സ്കില്ലുണ്ടോ അത് വാല്യൂ തരാൻ കമ്പനീസ് റെഡിയാണ്. എന്താ വെച്ചാൽ പ്രായം കഴിഞ്ഞാൽ കുറച്ചുകൂടി മെച്യൂരിറ്റി ആയി കഴിഞ്ഞ് വർക്ക് പറഞ്ഞാൽ ഏറ്റെടുത്ത് കാര്യമായിട്ട് തീർക്കാനുള്ളൊരു പ്രത്യേക മെൻറ്റാലിറ്റി ഒക്കെ അവർക്കുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ എന്താ പറയുക, ഈ ഒരു പേടിയാണ് ഒഴിവാക്കിയാൽ മതി. അവരായിട്ട് റെഡി ആയി കഴിഞ്ഞാൽ അച്ചീവ് ചെയ്യാൻ പറ്റും.
ഇപ്പം നിങ്ങളൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡ് തന്നെ ഉണ്ട് അതിനകത്ത്. ഇപ്പം നാല് വർഷം മുമ്പ് പ്രോഗ്രാം തുടങ്ങി ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ ആദ്യ ബ്രോ ക്യാമ്പിനേക്കാൾ ഇപ്പോൾ വരുന്ന മാറ്റം എന്താണ്?
ഉണ്ടുണ്ട്. ഒരുപാട് മാറ്റം, പത്ത് നൂറിലേറെ മാറ്റം ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്.
മാറ്റമുണ്ട്.
അതായത് നമ്മൾ ഒരു മൂന്ന് മാസ പ്രോഗ്രാം തുടങ്ങിയ പരിപാടിയാണിത്. മൂന്ന് മാസം കോഴ്സായിട്ട് തുടങ്ങി, അതിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വേണം. അപ്പോൾ ഒരു ആറ് മാസമാക്കി, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നെ അത് ഏഴാക്കി, പിന്നെ അത് ഇപ്പോൾ വൺ ഇയർ കോഴ്സിൽ മാറിയിരിക്കുകയാണ്. പക്ഷേ സബ്ജക്റ്റിൻ്റെ ആവശ്യകതയും ടൈമും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മാറ്റി ഓരോ കാര്യങ്ങൾ ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് എല്ലാ സ്ട്രക്ചറുകളും പലതും മാറ്റം വരുത്തി. ഇനീഷ്യലി ഞാൻ തന്നെ ഡയറക്റ്റാണ് വീക്കിലി സ്റ്റുഡൻസിന് ഞാൻ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ നോക്കുന്ന സിസ്റ്റമായിരുന്നു. പിന്നെ മനസ്സിലായി നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും എങ്ങനെ പ്രാക്ടിക്കലാക്കാന്നുള്ള മനസ്സിലാക്കിയിട്ട് അത് ട്രൈ ഔട്ട് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാണ്. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് ഇപ്പം ഇന്നുള്ള ബ്രോ ക്യാമ്പിനെ നാല് വർഷം മുന്നേ ചിന്തിക്കുമ്പോൾ അന്ന് ചിന്തിച്ച ബ്രോ ക്യാമ്പ് അല്ലെന്ന് ആ മെത്തേഡ് അങ്ങ് അത് തന്നെയാണ്. ഈ ഈ മെറ്റീരിയൽ യൂസ് ചെയ്ത് പഠിക്കണം. പക്ഷേ യൂസ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഇമ്പ്രൂവ് ചെയ്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളുടെ ഓരോ സിസ്റ്റവും കാര്യങ്ങളും ഇനീഷ്യലി ഭയങ്കര ഹാർഡായിരുന്നു. അതായത് ഒരാഴ്ച എക്സാം തോറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ടെർമിനേഷൻ എന്നൊക്കെയുള്ള പ്രൊസീജിയർ ഉണ്ടായിരുന്നു.
ഓ ശരി.
അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഭയങ്കര ദേഷ്യമായി. അതായത് ഫെയിൽ നമ്മളെന്താ വെച്ചാൽ ഫിയർ കൊണ്ടുവരികയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കുട്ടീനെ എന്ത് ചെയ്യണം, പഠിക്കണം എന്നുണ്ടെങ്കിൽ അവന് ഫിയർ കൊണ്ടുവന്നാലേ അവന് കുറച്ച് പഠിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയണത്, നമ്മുടെ നാട്ടിൽ പറയാണ്, പോലീസ് പറയാണ്, എടാ ഹെൽമെറ്റ് ഇടണം, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും, അല്ലെങ്കിൽ ഹെൽമെറ്റ് ബൈക്ക് ആക്സിഡൻ്റ് ആയി മരിച്ചു പോകും. നമ്മൾ പറഞ്ഞാൽ സ്നേഹത്തോടെ പറഞ്ഞാൽ ആരും കേൾക്കില്ല.
അതെ അതെ
പോലീസ് അവിടെയും ഇവിടെ നിന്ന് ഫൈൻ അടയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇന്ന് ബാക്കിലിരിക്കുന്ന ആൾക്കാർ വരെ ഹെൽമെറ്റ് ഇടാൻ തുടങ്ങി, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് ചില കാര്യങ്ങൾ നമുക്ക് ഫിയറിലൂടെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവരെയും ലീഡ് ചെയ്യാൻ പറ്റില്ല. ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ഇതൊക്കെ ഏറ്റെടുക്കുന്ന ആൾക്കാർ എല്ലാ കാലത്തും എന്തിലും ഉണ്ടാവും. പക്ഷേ ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ഏറ്റെടുക്കില്ല. അപ്പോൾ നമ്മളവരെ ഏറ്റെടുപ്പിക്കാനുള്ള ഫിയർ കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെ ആക്ഷൻ കൊണ്ടുവന്നു, പല ആക്ഷൻസ് കൊണ്ടുവന്നു. ചിലതൊക്കെ നമ്മൾ മാറ്റം വരുത്തി. ഇന്നിപ്പോൾ നമ്മൾ ടെർമിനേഷനൊക്കെ മാറ്റിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കും, ഒരു വൺ മന്ത് ഗ്യാപ്പ് കൊടുത്തിട്ട് പഠിച്ചിട്ട് തിരിച്ചു വരാൻ പറയും.
എനിക്ക് തോന്നുന്നു നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം മാറണമെന്നൊരു അവയർനെസ് ഉള്ള കാലം കൂടിയാണ്. ഒരു വിദേശ വിദ്യാഭ്യാസത്തിനൊക്കെ ഫലം കൊണ്ടുകൂടാവണം.
കാരണം ആ
അപ്പോൾ ആ മാറുന്ന അവയർനെസ്സിലേക്കൊന്നും ബ്രോട്ടോടൈപ്പിൽ കുറച്ച് ഫ്യൂച്ചർ ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ നിങ്ങളുടെ രീതിക്ക്, അല്ലേ?
ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും ആ പിന്നെ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നമ്മൾ മെൻറ്റേഴ്സൊക്കെ എ I മെൻറ്റേഴ്സൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എ I use ചെയ്തിട്ട് ഒരുപാട് കുട്ടികളെ മെൻറ്റർ ഈസിയായിട്ട് മെൻറ്റർ ചെയ്യാൻ പറ്റും. ഈ എക്സ്പേർട്സിനൊക്കെ നോളേജ് വെച്ചിട്ട് തന്നെ ഇവരെ സപ്പോർട്ട് കൂടിയിട്ട് തന്നെ എ I use ചെയ്തിട്ട് ഒരുപാട് മെൻറ്ററിങ് സപ്പോർട്ടൊക്കെ ആഡ് ചെയ്തിട്ട് കിട്ടുന്ന വെച്ചാൽ ഇത് അറ്റൻഡ് ചെയ്തത് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് അവൻ്റെ ലൈഫ് സെറ്റാണ്. ഇതാണ് നമുക്കുള്ള ഉറപ്പ്. ഈ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബാക്കി ടു പെർസെൻറ്റേജ് ആൾക്കാരും സ്വന്തം കമ്പനി തുടങ്ങിയാൻ പോ തുടങ്ങാൻ പോയ ആൾക്കാർ, അല്ലെങ്കിൽ വേറെ എഡ്യൂക്കേഷൻ വീണ്ടും പഠിക്കാൻ പോയ ആൾക്കാർ, വിദേശത്ത് വീണ്ടും പഠിക്കാൻ പോയ ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഈ ജോലി കിട്ടാത്ത ആൾക്കാർ. അല്ലാതെ കംപ്ലീറ്റ് ചെയ്തിട്ട് ജോലി കിട്ടാതാവില്ല. പക്ഷേ അത്രയും നോളേജാണ് ഓരോ വീക്ക്. ഒരു വീക്ക് പാസ്സാവണമെങ്കിൽ ആ വീക്കിലെ ടാസ്ക് മനസ്സിലാക്കുകയും ചെയ് ആ ടാസ്ക് ചെയ്ത് മനസ്സിലാക്കുകയും ചെയ്തെടുക്കുകയും വേണം. ഇത് ഓരോ വീക്കും ചെയ്ത് കഴിയുമ്പോൾ I T company കയറി കഴിഞ്ഞാൽ ഡേ വണ്ണിൽ ഇവന് വർക്ക് ചെയ്യാൻ പറ്റുകയാണ്. കമ്പനീസിനെ സംബന്ധിച്ചോളം ഇവന് പിന്നെ ട്രെയിനിങ് കൊടുക്കണ്ട. നമ്മുടെ നാട്ടിൽ ഇൻഫോസിസ്, വിപ്രോ അവരൊക്കെ എന്താ ചെയ്യുന്നത്? കോളേജിൽ നിന്ന് കുട്ടീനെ സെലക്ട് ചെയ്തുകൊണ്ടിട്ട് ആറ് മാസം പിന്നെ ട്രെയിനിങ് അവരെ ട്രെയിനിങ് ക്യാമ്പസിലോട്ടാണ് കൊണ്ടുപോകണത്.
അതെ,
പിന്നെ അവിടെ സാലറി കൊടുത്ത് അവരെ ഇരുത്തി പഠിപ്പിച്ച് ആണ് നമ്മൾ ഇത് സോൾവ് ചെയ്യണത്. ഈ ഇഷ്യൂ അവർക്കറിയാം കോളേജിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾക്ക് ജോലി കിട്ടൂല എന്നുള്ളത്, അവർക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ അവർ ട്രെയിനിങ് കൊടുക്കുകയാണ്. നമ്മൾ കുട്ടികളെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഡേ വൺ മുതൽ I T company കയറി വർക്ക് ചെയ്യാനുള്ള ക്വാളിറ്റിയൊക്കെയാണ്.
അതിലിനി എന്തൊക്കെ ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പേടിയുണ്ട് എ ഐ വരുമ്പോൾ ജോലി പോകുമെന്നുള്ളത്. ആ എ ഐ വരുന്ന എന്ത് ചേഞ്ചാണോ കമ്പനികൾ നടക്കുന്നത് അത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന റിസർച്ച് ടീം തന്നെ ഉണ്ട്. ഇവർ കണ്ടിന്യൂസ് പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ മന്തും. നമ്മളൊരിക്കലും ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി പോലെ ഇന്നൊരു കാര്യം ചേഞ്ച് ചെയ്യണം, എന്നാൽ ഒരു ആറ് മാസം കമ്മിറ്റി കൂടി ഏഴാം മാസം തീരുമാനിക്കില്ല. ഇന്നൊരു വലിയ ചേഞ്ചാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കണം. നമ്മുടെ ടീം വളരെ ഫാസ്റ്റാണ്. അത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക, വർക്കൗട്ട് ആവുണ്ടോ നോക്കുക, ക്ലിയർ ആക്കുക, അതിലെന്താ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുള്ള നടത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് ഫാസ്റ്റായിരിക്കണം. ഒന്നാമതെല്ലാം ഫാസ്റ്റാണ്. റീല് റീല് വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ
അവരെ നമ്മൾ പിടിച്ചിരുത്തി കുറച്ച് സമയത്തിരുത്തി പഠിപ്പിക്കാന്ന് വരെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇവരെ പെട്ടെന്ന് പഠിപ്പിച്ചെടുക്കണം, പെട്ടെന്ന് കാര്യങ്ങൾ ആഡ് ചെയ്യണം. ടെക്നോളജീൻ്റെ പോക്ക് ഭയങ്കര ഫാസ്റ്റാണ്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ജോലിയില്ലാത്ത അവസ്ഥയാവും. ജോലി ചെയ്യേണ്ട ആരും ജോലി ചെയ്യാതെ ഫ്രീ ആയിട്ടിരുന്നാൽ മതി, എല്ലാം ഫ്രീ ആയിട്ട് ആക്സസിബിൾ ആണ് ഒരു കാലഘട്ടത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുക നമ്മൾ. എ ഐ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ എങ്ങനെ നമ്മൾ മുന്നേറണം നോക്കണം. നമുക്ക് ഇനി എല്ലാ നോർമൽ വർക്കുകളൊന്നും ഇനി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല, അത് ഉണ്ടാവില്ല.
കഴിയില്ല കഴിയില്ല കാരണം
ഇനി ഡ്രൈവർ മുതലുള്ള ക്ലീനിങ് വർക്ക് മുതലുള്ള കുക്കിംഗ് വർക്ക് മുതലുള്ള വർക്കുകളൊന്നും ഇനി ഫ്യൂച്ചറിലില്ല. എല്ലാം റീപ്ലേസ് ചെയ്യും. നമ്മൾ I T work അടക്കം റീപ്ലേസ്. പക്ഷേ ഒരു കാലഘട്ടം ഒരു പത്തോ പന്ത്രണ്ടോ ഇരുപത് വർഷം വരെ നമുക്ക് ചിലപ്പോൾ അതിനെ ചേഞ്ചുകളായിരിക്കും ഉണ്ടാവുക.
അതെ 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 ഉം.
അത് കഴിഞ്ഞാൽ ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എലോൺ മസ്കിന് പോലും ഒന്നും പറയാൻ പറ്റാത്ത കാലഘട്ടമാണ് ഉള്ളത്.
ഇപ്പം നിലവിൽ കേരളത്തിൽ മാത്രം എങ്ങനെയാണ് നിലവിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളുണ്ട് ഇത് പ്രോട്ടോടൈപ്പ്?
നമ്മളിപ്പോൾ കേരളവും തമിഴ്നാടും ഉള്ളത്. കേരളത്തിൽ നമ്മൾ മൂന്ന് സിറ്റീസിലാണ് നമ്മുടെ ക്യാമ്പസ് ഉള്ളത്. നമുക്കൊന്ന് കോഴിക്കോടുണ്ട്, പിന്നെ കൊച്ചി, ട്രിവാൻഡ്രം. നമ്മൾ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ തമിഴ്നാട്ടിൽ രണ്ട് പ്ലേസിലുള്ളത്, കോയമ്പത്തൂരുണ്ട്, ചെന്നൈയിലുണ്ട്. അതേപോലെ തന്നെ കർണാടകത്തിൽ ബാംഗ്ലൂരുണ്ട് നമ്മുടെ ഓഫീസ്.
ഓക്കെ
പക്ഷേ അത് മലയാളി തമിഴ്നാട് സ്റ്റുഡൻസാണ് പഠിക്കാൻ വരുന്നത്. കർണാടകത്തിലുള്ള കന്നഡ സ്റ്റുഡൻസിന് അക്വയർ നമ്മൾ തുടങ്ങിയിട്ടില്ല. നമ്മൾ കേരളത്തിൽ വെച്ചാൽ നമ്മൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് പഠിച്ചപ്പോൾ മനസ്സിലായത് ഒരുപാട് ഏരിയസിൽ വെറുതെ സ്കെയിൽ ചെയ്ത് പോയിട്ട് ആ ബിസിനസ്സിന് വാല്യൂ ഇല്ലാണ്ടാവുകയുള്ളൂ.
ഓക്കെ
നമ്മളൊരു ചെറിയ ഏരിയയിൽ, നിഷ ഏരിയയിൽ നിന്നിട്ട് ഫോക്കസ് ചെയ്ത് അവിടുത്തെ ആ വാല്യൂ പ്രോഗ്രാമിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക ചെയ്തത്, പ്ലേസ്മെൻറ്റ് ടീമിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക, അങ്ങനെയുള്ള ആക്ടിവിറ്റീസാണ് ചെയ്തത്. ഞങ്ങളൊരു സമയത്ത് മണ്ടത്തരം പോലെ തെലുങ്ക്, കന്നഡ, ഹിന്ദി ഒറ്റയടിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പോയി തുടങ്ങി
പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായി അങ്ങനെ സ്കെയിൽ ചെയ്ത് പോയാൽ വാല്യൂ ഇല്ലാണ്ടാവും. നമുക്ക് കുറേ മാർക്കറ്റിംഗ് ചെയ്യുക, കുറേ സെയിൽ നടത്താം, കുറേ കുട്ടികളോട് വരും, കുട്ടികൾക്ക് ജോലി കിട്ടാത്തോളത്തോളം കാലം പിന്നെ സ്റ്റാർട്ടപ്പിന് വാല്യൂ ഇല്ല. നമ്മൾ പറഞ്ഞ വാല്യൂ കൊടുക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ വീണ്ടും ചെറുതാക്കി. ഞങ്ങൾക്ക് മനസ്സിലായി കേരളം തമിഴ്നാട് നിന്നിട്ട് ഒന്ന് സെറ്റായിട്ട് കുറേ കമ്പനീസുമായിട്ട് ടൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ വാല്യൂ മനസ്സിലാക്കി ബ്രാൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിന്ന് സ്റ്റാർട്ടപ്പ്.
തുടങ്ങണം.
നമ്മൾ എഡ്യൂക്കേഷൻ എല്ലാത്തിനും മുന്നിലാണ് അല്ലേ, എത്രയോ കാലം മുന്നിലാണ്.
അതെ അതെ. നിങ്ങളെപ്പറ്റി അങ്ങനെ കാര്യമായ വലിയ പരസ്യമൊന്നും കണ്ടിട്ടില്ല.
ആ
മാത്രമല്ല ഈ നമ്മൾ ഒരു കോവിഡ് കാലത്തിന് ശേഷമൊക്കെ ഈ എട്ട കമ്പനികൾ വലിയ വളർച്ചയുണ്ട്, കൂറ്റൻ ഫ്ലക്സുകളൊക്കെ കാണാറുണ്ട്.
ഒരുപാട് വന്നു. ആ
എന്തുകൊണ്ടാണ് ബ്രോട്ടോടൈപ്പിനെ അങ്ങനെ എവിടെയും കാണാ അങ്ങനെ കാണാത്തത്
ഞങ്ങൾ ഇതുവരെ മാർക്കറ്റിൽ ഞങ്ങളങ്ങനെ ചെയ്യേണ്ടെന്ന് തന്നെ വിചാരിച്ചാണ്.
എന്തുകൊണ്ടാണ്?
ഞങ്ങൾ ഇനി ഇനി നെക്സ്റ്റ് ലെവലിൽ പോയി ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ഓ യെസ്,
ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരുപാട് സ്റ്റാർട്ടപ്പുകളെല്ലാം റോഡുകൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ നമ്മൾ ചെയ്ത ഒരു രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്മുടെ വാല്യൂസ് സെല്ല് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇൻഫർമേഷൻസിൻ്റെ പ്രത്യേകത, കുട്ടികളെ കൂടുതൽ പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതേപോലെ ജോലി കിട്ടിയ ആൾക്കാരുടെ വീഡിയോസ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തത്. അവിടെ നമ്മൾ ഒരു നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ നമ്മൾ ആദ്യമായിട്ടൊരു കേരളത്തിലെ ചാനൽ ഡിസ്കഷൻ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് ടൈമാണ്.
ഓ ഷുവർ.
അപ്പോൾ അതിൽ നന്ദിയുണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഫസ്റ്റ് അവസരം തന്നതിന്. അപ്പോൾ എന്താ വെച്ചാൽ വേറൊരു രീതിയിലോട്ട് നമ്മൾ ചാനൽ വന്നിട്ടില്ലായിരുന്നു. ന്യൂസ് പേപ്പറിൽ ഇതുവരെ ഒരു ഒരു അതുപോലും ആഡ് പോലും റൺ ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷേ അതിനേക്കാളും റിസൾട്ട് ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്നുള്ള സത്യമാണ്. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ തയ്യാറെടുത്ത് വരുന്ന ചെറുപ്പക്കാരുണ്ടാവണം. അപ്പോൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് സോഷ്യൽ മീഡിയ. അവിടെ നമ്മൾ യൂട്യൂബിലൂടെ വീഡിയോ കൊടുത്തും അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് കൊടുത്തും അവരെ മോട്ടിവേറ്റ് ചെയ്തിട്ടും അവരെ പഠിപ്പിച്ചിട്ടുമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അവർക്ക്
പിന്നെ ആ ഗ്രൂപ്പ് പരസ്പരം പറഞ്ഞൊക്കെ ഉ- ഉള്ളൊരു അറിവുണ്ടാവും. ആ പിയർ ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്
ആ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളുണ്ട്. അതായത് ഇപ്പോൾ സോഷ്യൽ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചുമ്മാ വീഡിയോസ് ഇടില്ല, അവിടെ പഠിപ്പിക്കുകയാണ് ചെയ്യണത്. ഈ ബേസിക്സ് കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് ഇത് പഠിച്ച് മനസ്സിലാവുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ പ്രോഗ്രാമിംഗ് പറ്റിക്കോളും, ഇപ്പോൾ ഡിസൈനിങ് എല്ലാവർക്കും പറ്റില്ല, പ്രോഗ്രാം ഓരോ സ്കില്ലും ഓരോരുത്തർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഇവർക്ക് ട്രൈ ഔട്ട് ചെയ്യാനുള്ള കുറേ വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ചാനലിൽ. ഇതിലോട്ടാണ് നമ്മൾ ആദ്യം ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് ചെയ്ത് റെഡി ആവുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലാവുന്ന ആൾക്കാരാണ് നമ്മൾ പ്രോഗ്രാമിലോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം തന്നെ നമുക്ക് അഡ്മിഷൻ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. പിന്നെ ഇതിനൊക്കെ അപ്പുറം വാല്യൂ, അതായത് റിസൾട്ട് കാണിക്കാൻ പറ്റുക. ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ പുറത്ത് ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഫെയിലായ ഒന്ന് രണ്ട് വലിയ സ്റ്റാർട്ടപ്പുകളൊക്കെ നമ്മൾ പറയുമ്പോൾ അവിടെയൊക്കെ മെഷർ ചെയ്യാൻ പറ്റുന്ന റിസൾട്ട് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു മോട്ടിവേഷൻ ക്ലാസ്, ഈ മോട്ടിവേഷൻ ക്ലാസ് എൻഡ് ചെയ്തിട്ട് ഈ കുട്ടി എന്ത് റിസൾട്ടാണ് കാണിക്കുക? ഇപ്പോൾ ട്രേഡിങ്ങിൻ്റെ ക്ലാസ് ട്രെയിനിങ് ഷൂട്ട് തുടങ്ങിയ കുറേ ആൾക്കാരുണ്ട്. ട്രേഡിങ് കഴിഞ്ഞിട്ട് ഒരു കുട്ടി എങ്ങനെ റിസൾട്ട് മെഷർ ചെയ്യുക? ആ കുട്ടി പിന്നെ ഫണ്ട് ഇട്ട് ട്രേഡ് ചെയ്ത് റിസൾട്ട് ഉണ്ടാകുമ്പോൾ അവൻ്റെ റിസൾട്ട് മെഷർ ചെയ്യാൻ പറ്റും. അതിപ്പോൾ അപ്പോഴും എത്ര വെച്ച് മെഷർ ചെയ്യാം?
അതെ അതെ അതെ
ഒരു ഒരു കൗണ്ടബിൾ ഇതില്ല. നമ്മളെ സംബന്ധിച്ചോളം എൻഡ് എത്തുമ്പോൾ കൗണ്ടബിളാണ്. ഇത്ര കുട്ടികൾക്ക് ജോലി കിട്ടി, ഇത്ര സാലറിയിൽ കിട്ടി. ഈ കൗണ്ടബിൾ റിസൾട്ട് ഉള്ളതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ആ റിസൾട്ട് തന്നെ റെഫറൻസ് വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴി ചെയ്യാൻ പറ്റുന്നുണ്ട്.
എത്ര കുട്ടികൾ ജോലി കിട്ടിയിട്ടുണ്ട് എന്ന് ചോദ്യം ചോദിച്ചാൽ ആ കണക്കുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
രണ്ടായിരത്തി ഒരുന്നൂറിലേറെ ആൾ കുട്ടികളാണ് ഇപ്പോൾ ജോലി കിട്ടിയിട്ടുള്ളത്.
ഓ യെസ്.
ഒരു ആവറേജ് നമുക്കൊരു ഡെയിലി ഒരു മൂന്ന് പ്ലേസ്മെൻറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഈ പറഞ്ഞ സാലറി സ്കെയിലുണ്ട്
ആ മൂന്ന് പ്ലേസ്മെൻറ്റ് ആവറേജ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഡെയിലി എടുക്കുന്നുണ്ട്.
ഡെയിലി പ്രധാനപ്പെട്ട കമ്പനികളിലുമാണ്.
അപ്പം നല്ല കമ്പനികളാണ്, നല്ല പാക്കേജ് കൊടുക്കണേ നല്ല കമ്പനി തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ നാൽപ്പതിനായിരം അമ്പതിനായിരം എൺപത് തൊണ്ണൂറൊക്കെ കിട്ടുന്ന കമ്പനീസ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കമ്പനി ഗ്രോ ഇല്ലാതെ ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
ഓഫ് കോഴ്സ്.
അപ്പോൾ
അതിൻ്റെ അതിൻ്റെ കൂടെ പ്രോട്ടോടൈപ്പ് വളരുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ തുടക്കത്തിൽ ആ, എന്തെങ്കിലും ഫൈസലോ ആണെങ്കിൽ ആ ടീമിൽ കൂടുതൽ ആളുകൾ ആൾക്കാർ വരുന്നുണ്ടോ?
ഇപ്പോൾ മുന്നൂറോളം ടീം മുന്നൂറോളം ടീം മെമ്പേഴ്സായി നമ്മളെ കൂടെ.
ഫൈസൽ എങ്ങനെയാണ്?
അതിൽ തന്നെ സ്ട്രോങ് ലീഡേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ വന്നവർ ഫ്രഷറായിട്ട് വന്ന ആൾക്കാരുണ്ട്. ഇതിൽ മൂന്ന് വർഷം കൊണ്ട് നാല് വർഷം കൊണ്ടൊക്കെ കമ്പനിയുടെ ടോപ്പ് ഹെഡ് പൊസിഷനിലെത്തിയ ആൾക്കാരുണ്ട്. നമ്മൾ സി ഒ ആയിട്ടുള്ള ഷിബിലി എന്ന് പറഞ്ഞ ആളുണ്ട്.
ഓ യെസ്.
ആൾ നാല് വർഷം മുന്നേ വന്നൊരു ഇന്റേണായിട്ട് വന്ന ആളാണ്. വെറും ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് സാലറിക്ക് വന്ന ഒരാളാണ്. പക്ഷേ ആളിന്ന് ലക്ഷങ്ങളാണ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പെർഫോം ആണോ ആരാണോ ചെയ്യുന്നത് അവരെ ഗ്രോത്തിലോട്ട് കൊണ്ടുപോവുക, അവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കുക. ആ രീതിയിൽ ടീമിനെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നൂറോളം ടീം മെമ്പേഴ്സ് ഉണ്ട്. ഇവരെല്ലാവരും നല്ല രീതിയിൽ ഒരു എന്താ ഒരു ഇൻട്രസ്റ്റിംഗ് രീതിയിലാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. എല്ലാവരും ഭയങ്കര കണക്റ്റഡാണ്. ഒരു സ്ട്രോങ് ടീമുണ്ട് നമുക്ക്.
നിങ്ങളുടെ തോട്ട് ഒരു സോളിഡ് തോട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാലങ്ങളായി നമ്മൾ ആ, എന്താണ് പിന്തുടർന്നു വരുന്ന വിദ്യാഭ്യാസത്തിൽ മാ- മാറണം മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അവർക്കത് പക്ഷേ ഏത് വഴി ഒരു എന്താണ് ഒരു ഷാർപ്പ് വഴി എങ്ങനെയാണെന്ന് അറിയാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇതൊരു I T tech അല്ലെങ്കിൽ I T എന്താണ് നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് എന്നതിലുപരി ഇതിനെ ഒരു വലിയ യൂണിവേഴ്സിറ്റി ആയിട്ട് വലിയ തോട്ടായിട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ആശയമാണ് അല്ലേ?
ആണ്. ഞങ്ങളിപ്പോൾ ഒരു ഇതിനു വേണ്ടി ഒരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മെത്തേഡിലായിരിക്കണം ഇനി മുതൽ കോളേജുകളും യൂണിവേഴ്സിറ്റികളും പഠിപ്പിക്കേണ്ടത്. ഇപ്പോഴുള്ള ടീച്ചേഴ്സിന് റീപ്ലേസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ആ ടീച്ചേഴ്സ് സ്റ്റുഡൻസിൻ്റെ അറ്റൻഡൻസും മറ്റു കാര്യങ്ങളും അവൈലബിലിറ്റി നോക്കുക, വെരിഫൈ ചെയ്യാന്നല്ലാണ്ട് ആ ഒരു സബ്ജക്റ്റ് മോട്ടിവേഷൻ മോട്ടിവേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റൂല. അത് യാഥാർത്ഥ്യമാണ്. Because our work ചെയ്തിട്ടില്ല. അവർ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കല്ലേ ഇതിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എനിക്കിഷ്ടമില്ലാത്തൊരു മൂവീനെ കുറിച്ച് ഞാൻ വേറെ കഥ പറഞ്ഞു കൊടുക്കില്ലല്ലോ. അപ്പോൾ അതുപോലെയാണ് നമുക്ക് ആ ഇൻട്രസ്റ്റ് ഇവർക്ക് വന്നിട്ടില്ല. വരാത്ത ഇവർ ജസ്റ്റ് ഒരു പേരിന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ കോളേജുകളിലും ഈ സിസ്റ്റത്തിലോട്ട് വരണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ ആദ്യം വരുന്നത് എങ്ങനെയാണ്? ഇത് ആദ്യം ഇതിൻ്റെ ഒരു ഒരു ഫസ്റ്റ് തോട്ടുണ്ടാവുന്നത് എങ്ങനെയാണ്? ഒരു ഒരു ഫയർ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
ഇത് തോട്ടുണ്ടാവുന്നത് ഒന്ന് ഞാൻ പറയാം, നമ്മൾ ഞാൻ ഇതിന് മുന്നോട്ട് ഞാൻ വർക്ക് ചെയ്യായിരുന്നു.
നിങ്ങൾ വർക്ക് ചെയ്യായിരുന്നു?
ഇൻ ബിറ്റ്വീൻ ഞാൻ പലതവണ സ്റ്റാർട്ടപ്പ് നടത്തി നോക്കിയിട്ടുണ്ട്, അതിലൊരു എഡ്യൂക്കേഷൻ നടത്തി നോക്കിയിട്ടുണ്ട്. സാധാരണ മോഡൽ, ടീച്ചർ വന്ന് പഠിപ്പിക്കുന്ന മോഡൽ, അതിലൊന്നും വർക്കൗട്ടായില്ല, ഫെയിലറായി. ഞാൻ വീണ്ടും ജോബിന് കയറും. ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മൂന്നാല് സ്റ്റാർട്ടപ്പ് നടത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഇങ്ങനെ തിരിച്ചു വന്നപ്പോഴാണ് നമ്മൾ എങ്ങനെ ഇത് ചേഞ്ച് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യണം, സ്കെയിൽ ചെയ്യാൻ പറ്റണം. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം ഇപ്പം നമുക്ക് നാളെ ഹൈദരാബാദ് പോയിട്ട് നമ്മളെ കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കുക, കുറേ സമയം എടുത്തിട്ട് വലിയൊരു ഓഫീസ് കിട്ടുക, അങ്ങനെയൊന്നും ചെയ്യണില്ല. നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഹൈദരാബാദ് പോയിട്ട് കോ വർക്കിംഗ് സ്പേസുകളുണ്ടാവും. അതായത് I T engineer ഇരുന്ന് വർക്ക് ചെയ്യണ പെർ സീറ്റിനൊക്കെ നമുക്ക് ഓഫീസ് ഉണ്ടാക്കാൻ പറ്റുന്ന സ്റ്റാർട്ടപ്പുകൾ ചെയ്യുന്ന പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ സ്പേസിൽ ഇരുന്ന ആൾക്കാരാണ്. കോഴിക്കോട് കെ എസ് I മൂന്ന് സീറ്റിലിരുന്നാണ് നമ്മൾ തുടങ്ങുന്നത് ഓഫീസ് എടുത്തിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആലോചിച്ച് എന്നാൽ പിന്നെ ഒരു രണ്ട് സീറ്റ് കൂടി വാടകയ്ക്ക് എടുത്തിട്ട് രണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി നിർത്തിയാൽ പോരെ.
ഓ യെസ്,
അപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡൽ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ പത്തായി, അത് ഇരുപതായി, അത് മുപ്പതായി, ഇന്നിപ്പോൾ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സീറ്റായി നമുക്ക്. ഇങ്ങനത്തെ നമുക്കൊരിക്കലും ക്ലാസ് റൂമുകളല്ല, ഒരു work station, I T environment ഉണ്ടല്ലോ നമ്മുടെ സിസ്റ്റമൊക്കെ വെച്ച് ഇരിക്കുന്ന വർക്ക് സ്റ്റേഷൻസ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ വന്നിട്ട് തന്നെ കുട്ടി പഠിക്കുന്നത്. ഒരിക്കലും ഒരു ക്ലാസ് റൂമിൽ പോയിരിക്കുക ക്ലാസ് കേട്ടിരിക്കുകയാണെന്നല്ല. കുട്ടിക്ക് ടാസ്ക് വരും, കുട്ടി റിസർച്ച് നടത്തും, സിസ്റ്റത്തിന് മുന്നിൽ നിന്നിട്ട് രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് രാത്രി വൈകുന്നേരം ഒരു അഞ്ചര വരെയാണ് നോർമൽ ക്ലാസ്. കുട്ടികൾ ഒമ്പത് മണി പത്ത് മണി വരെ ഇരുന്ന് വർക്കൗട്ട് ചെയ്യാണ്. നമ്മൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് കുട്ടികളെ. കരിയർ ഡെവലപ്പ് ചെയ്യണ സമയത്ത് ഡേ നൈറ്റ് വർക്കൗട്ട് ചെയ്താൽ സ്കില്ല് അച്ചീവ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീഡം കിട്ടണം എന്നുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ അങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ ലൈഫ് അത് നമ്മളൊരു കോൺസെപ്റ്റ് ആണ് ഡിസിപ്ലിൻ ഈക്വൽ ഫ്രീഡം എന്ന് പറയുന്നത്.
ഇപ്പോൾ വർക്ക് ചെയ്യാന്നുള്ളതാണ്.
അതായത് ഇനീഷ്യലി ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫ് ഡെവലപ്പ് ചെയ്താലേ ഫ്യൂച്ചറിൽ കരിയർ ഫ്രീ ആവുള്ളൂ. മറ്റേ ഇനീഷ്യലി നമ്മൾ ലൈറ്റ് ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാലത്തും കീഴിൽ വർക്ക് ചെയ്യുകയും ചീത്ത കേൾക്കുകയും ഇത് ഈ ലൈഫിലോട്ട് പോകേണ്ടി വരും. നമ്മൾ ഇതൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് കുട്ടികളെ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ അവർ റെഡിയാണ്. രാവിലെ ഒമ്പത് മണി ടു അഞ്ചര വരെ നമ്മൾ പറഞ്ഞിട്ട് പോലും ഒമ്പത് മണിയായിട്ടും പത്തിനായിട്ട് ഓഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ലാത്തൊരു സിറ്റുവേഷൻ നമുക്കുണ്ട്.
ഓ യെസ്,
കുട്ടികൾ പറയുന്നത് കുറച്ചുകൂടി നേരം ഇരിക്കട്ടെ, ഒരു പന്ത്രണ്ട് നേരം ഇരിക്കട്ടെ എന്ന് പറയണം. ഇല്ല വേണ്ട, ഞങ്ങൾ പോയി കിടന്നുറങ്ങി എന്നിട്ട് രാവിലെ വാ, ഇതാണ് നമ്മൾ പറയണത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ ഇങ്ങനെയുള്ള ഓരോ, അതായത് നമ്മൾക്ക് കിട്ടിയ അവൈലബിലിറ്റി, സ്പേസിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ രണ്ട് മൂന്ന് സീറ്റ് എടുത്തു. അപ്പോൾ കോവർക്കിംഗ് സ്പേസ് രീതിയിൽ വന്നു. അപ്പോൾ സ്റ്റാർട്ടപ്പ് എന്താണ്, സ്കെയിൽ ചെയ്യാൻ പറ്റണം, പെട്ടെന്ന് പെട്ടെന്ന് പുതിയ സിറ്റിയിലോട്ട് നമുക്ക് ബിസിനസ്സിനെ കൊണ്ടുപോകാൻ പറ്റണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് പോസിബിളായി ഇവിടെ.
അതായത് ഇപ്പോൾ ഹൈദരാബാദിൽ നിന്ന് തുടങ്ങണം, ഞാൻ ഒരാഴ്ച മുന്നേ ഹൈദരാബാദ് പോയി കോവർക്കിംഗ് സ്പേസോട് ഡീൽ സംസാരിച്ച് അവിടെ കുട്ടികളെ എക്സിക്യൂട്ട് ചെയ്യാണ്. വേറെ നമുക്ക് ഓഫീസ് എടുക്കുക, ഇൻറ്റീരിയർ ചെയ്യുക, അഡ്വാൻസ് കൊടുക്കുക, ഈ പരിപാടികളൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് സ്കെയിൽ ചെയ്യാൻ പറ്റുകയാണ്. സാധാരണ ഓഫ്ലൈൻ ഒരു ഒരു കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സ്റ്റെൻഡ് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, ഒരു വലിയ ക്യാമ്പസ് ഉണ്ടാക്കണം, പിന്നെ അതിൽ കുറേ സ്റ്റാഫിനെ ഹയർ ചെയ്യണം. ഈ ഹെഡേക്കുകളൊന്നും നമുക്കില്ല. അപ്പം നമ്മൾ ശരിക്ക് എന്താ പറയുക, ഒരു എഡ്യൂക്കേഷനിൽ ഊബറാണെന്നൊക്കെ പറയാം. അതായത് ഇപ്പോൾ ഊബർ കമ്പനി കാറ് മേടിക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മളൊരു ഓഫീസ് സ്പേസ് ഒന്നും മേടിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി ഉള്ള കോവർക്കിംഗ് സ്പേസ് യൂസ് ചെയ്യുന്നു. യൂട്യൂബിലുള്ളതും ഗൂഗിളുള്ളതും പല പ്ലാറ്റ്ഫോമിലുള്ളതും നമ്മൾ യൂസ് ചെയ്യുന്നു നല്ല എക്സ്പേർട്സിൻ്റെ. അപ്പോൾ നല്ലൊരു എഡ്യൂക്കേഷൻ, അതായത് റിസൾട്ട് നന്നായിട്ടുണ്ടാവുകയാണ് മറ്റുള്ള എല്ലാത്തിനേക്കാളും കൂടുതൽ.
നിങ്ങളുടെ വരുമാനം എങ്ങനെയാണ്?
നമ്മുടെ വരുമാനം ഫീ ആണ്. ഇനീഷ്യലി നമ്മൾ കൊടുത്തപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ജോലി കിട്ടിയിട്ട് പേ ചെയ്താൽ മതി എന്നുള്ളൊരു ഓപ്ഷനിലായിരുന്നു.
ഓക്കെ,
ആ ജോലി കിട്ടിയിട്ട് ട്വൻറ്റി ഫോർ മന്ത്സ് വെച്ചിട്ട് അവരുടെ സാലറി ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് വെച്ചിട്ട് പേ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്ത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പലരും സ്റ്റാർട്ടപ്പിൻ്റെ മെൻറ്റേഴ്സൊക്കെ വിമർശിച്ചൊരു കാര്യമായിരുന്നു, അത് നടക്കൂല എന്നുള്ളത്.
പ്രാക്ടിക്കലല്ല.
അപ്പോൾ പ്രാക്ടിക്കലല്ല. പക്ഷേ ഞങ്ങളത് പ്രതീക്ഷയോടെ ഞങ്ങൾ ബിൽഡ് ചെയ്തു. പക്ഷേ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞങ്ങൾ പൂട്ടാൻ പൂട്ടി പോകേണ്ടി വരും മനസ്സിലായി. അതായത് സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിലോട്ട് വന്നു ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയ സമയത്ത്, രണ്ട് വർഷം മുന്നേ. അപ്പം ഞങ്ങൾ കുറച്ച് അപ്രണ്ടിലോട്ട് കൊണ്ടുവന്നു. അതായത് കുറച്ച് ഒരു എക്സാം ഉണ്ട് ഇനീഷ്യലി. ആ എക്സാം പാസ്സാവുന്ന ആൾക്കാരിൽ ഇത്ര സ്കോർ ഉള്ളവർക്ക് എന്താ പറയുക, അപ്രണ്ട് അടയ്ക്കേണ്ട, പിന്നെ അടച്ചാൽ മതി, അല്ലാത്തൊരു അപ്രണ്ട് അടയ്ക്കണം എന്നാക്കി.
ഓ അങ്ങനെ, ആ യെസ്,
അങ്ങനെ ഒരു മുന്നോട്ട് വന്ന് കുറേ കഴിഞ്ഞ് ലാസ്റ്റ് എത്തിയപ്പോൾ ലാസ്റ്റ് ഒരു ആറ് മാസം മുന്നേ ഞങ്ങൾ ആ ഓപ്ഷൻ ഒഴിവാക്കി. എന്താ വെച്ചാൽ പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്ക് പലർക്കും എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഒരു ഏഴ് മാസത്തെ കോഴ്സാണ് വിചാരിക്കുക, അഞ്ചാം മാസം ആകുമ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കായി ഡ്രോപ്പ് ചെയ്തിട്ട് അവർ ചിലപ്പോൾ സ്വന്തമായിട്ട് കമ്പനിയിലോട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി കണ്ടുപിടിച്ചിട്ട് എന്നിട്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാത്ത ആൾക്കാർ വരിക. അപ്പോൾ ഇങ്ങനെ കുറേ ഫേക്കുകൾ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അതിപ്പോൾ എല്ലാവർക്കും നടക്കൂല മനസ്സിലായി. അപ്പോൾ ഞങ്ങൾക്ക് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് നമുക്ക് റിസൾട്ടും ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു ഫീസ് ഏകദേശം ത്രീ ലാക്ക് എബോ റേഞ്ചിൽ വരുന്ന ഫീസാണ്. നമ്മൾ നോക്കുമ്പോൾ ഒരാൾ ഒരു ത്രീ ലാക്കോ ഫോർ ലാക്കോ അല്ലെങ്കിൽ ഫൈവ് ലാക്കോ സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ വന്നാൽ പോലും അയാൾക്കത് ഒരു വർഷം കൊണ്ട് അയാളെ മുടക്കിയ പൈസ തിരിച്ചു കിട്ടുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു വർഷം കൊണ്ട് മുടക്കിയ പൈസ തിരിച്ചു കിട്ടില്ല. അപ്പോൾ ഇത് അവൻ്റെ കരിയറിന് അങ്ങോട്ട് എല്ലാ കാലത്തും ഗ്രോത്ത് തരും ചെയ്യണം. ഞങ്ങൾ കണക്കൂട്ടിയപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഡബിളായി കിട്ടുകയാണ്. രണ്ട് വർഷം കൊണ്ട് ഒരു ഒരു പത്ത് ലക്ഷം രൂപ നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ട്വൻറ്റി ലാക്സ് ആക്കിയിട്ട് രണ്ട് വർഷം കൊണ്ട് തരാൻ നല്ല റിട്ടേൺ ആണല്ലോ. ഇത് അവർ വർക്കൗട്ട് ചെയ്യണം, പക്ഷെ അവരുടെ കരിയറും ഡെവലപ്പ് ആണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഫീസല്ല പ്രശ്നം, ഈ സ്കില്ലില്ലാത്തതാണ് പല ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും പ്രശ്നം, അവർക്ക് ഫീസ് ഇടാനും പറ്റാത്തത്. നമുക്ക് മനസ്സിലാക്കി നമുക്ക് റിസൾട്ട് ഉണ്ട്, നല്ല കുട്ടികളെ വാല്യൂ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ നോക്കിയാൽ കുഴപ്പമില്ലാത്തൊരു ഫീസൊക്കെ ആഡ് ചെയ്ത് റിസൾട്ട് അത് അപ്രണ്ടായിട്ട് തന്നെ മാറ്റി മൊത്തത്തിൽ, എന്നിട്ടും നല്ല റിസൾട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ആഡ് ചെയ്തു, ഫീച്ചേഴ്സ് കുറേ ആഡ് ചെയ്തു, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യണം. ഡെയിലി വൺ അവർ ഇവർ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ഇംഗ്ലീഷിലായിരിക്കും I T കമ്പനികളുടെ ഇൻ്റർവ്യൂ. പേരിന് ഇംഗ്ലീഷ് കൊടുത്താൽ പോരാ, അറ്റ് the end ഇവന് ജോലി കിട്ടണമെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കണം. നമ്മൾ മറ്റുള്ള ക്ലാസ് പോലെ എവിടെയെങ്കിലും കൊടുക്കണ പോലെ വെറുതെ കൊടുക്കുക പോവുക എന്നുള്ളത് പറ്റില്ല. ഇതൊക്കെ ഇവാലുവേഷൻ ഉണ്ട് ഓരോ സമയത്ത്. കുട്ടി പഠിച്ചേ പറ്റും, ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാതെ ഇവിടെ വിടൂല നമ്മൾ.
അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ, അവൻ്റെ ഹെൽത്ത് ആയിക്കോട്ടെ, അത് വരെ മ- ചെയ്യുന്ന രീതിയിലാണ്. അവർ ഡെയിലി ഒരു വൺ അവർ വർക്കൗട്ടും ഉണ്ട്. അത് മോർണിംഗ് ഒരു ഈവനിങ് അവൻ ഹെൽത്ത് വർക്കൗട്ടും നമ്മൾ വെച്ചിട്ടുണ്ട്. അതും മാൻഡേറ്ററി ആണ്.
അതുണ്ട്.
ഇതൊന്നും അറ്റൻഡ് ചെയ്യാതെ ഒരാൾക്ക് ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടോട്ടൽ ലൈഫ് ചേഞ്ചാണ് നമ്മൾ ഓഫർ ചെയ്യണത്. പിന്നെ അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും, അല്ലെങ്കിൽ അവൻ ഇത് സ്റ്റോപ്പ് ചെയ്ത് പോകും. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വീട്ടുകാർ സമ്മതിക്കും, ഇത്ര എമൗണ്ട് പേ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അവരുടെ ഇൻവോൾവ്മെൻറ്റ് കൂടുകയാണ്. ഫീസ് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവോൾവ്. മറ്റേത് കുറേ ആൾക്കാർ വെറുതെ കിട്ടില്ല, അങ്ങനെയൊക്കെ വരുന്ന പ്ര- പ്രത്യേക സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. നാളെ ഇപ്പോൾ വലിയൊരു പ്രൊജക്റ്റ് പ്ലാൻ ചെയ്തു, അത് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല റിസോഴ്സ് നമ്മുടെ കയ്യിലുണ്ടോ?
അപ്പോൾ കമ്മ്യൂണിറ്റി വിജയിക്കട്ടെ, വലുതാവട്ടെ. എല്ലാവിധ ആശംസകളും.
ആയിക്കോട്ടെ, Thank you.